എന്ന് പറയുന്ന ഒരു ദേശം, ആ കന്യാകുബ്ജത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ് അജാമിളൻ. കുട്ടിക്കാലത്ത് നല്ലൊരു കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷേ വളർന്നു വരുന്തോറും ദുഷിച്ച കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ദുർഗുണങ്ങൾ വന്ന് ജീവിതത്തിൻ്റെ നന്മകളെല്ലാം ഇല്ലാണ്ടായി. ഇവിടെയാണ് നമ്മൾ വളരെ കൃത്യമായി ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യത്തെ അനാവരണം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ദുർജന സംസർഗം നമ്മുടെ ജീവിതത്തിൽ എന്താക്കും? നശിപ്പിക്കും. നമ്മൾ സഹകരിക്കുന്ന സുഹൃത്തുക്കൾ നല്ലവരല്ല എങ്കിൽ, മനസ്സിലാകുന്നുണ്ടോ, നമ്മുടെ ജീവിതം തകരാൻ വേറൊന്നും വേണ്ട. അപ്പൊ ഏറ്റവും നല്ലവരോടുള്ള സഹകരണം ജീവിതത്തിൽ പ്രധാനമാണ്. അതുകൊണ്ടാണ് സത്സംഗം. ശങ്കരാചാര്യരുടെ ഭാഷയിൽ ഇപ്പൊ സത്സംഗം വലിയ അർത്ഥമുള്ളതാണ്. കാര്യം എന്താ? നല്ലവരോട് സഹകരിച്ചാൽ അറിയാതറിയാതെ ആ നല്ലവരെന്നുള്ള നന്മ നമ്മുടെ ജീവിതത്തിലും വന്നു ചേരും. നാടൻ ശൈലിയിൽ പറഞ്ഞാൽ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം. ഈ പഴഞ്ചൊല്ലൊന്ന് അംഗീകരിച്ചതിൻ്റെ മറുഭാഗം ഒന്ന് ചിന്തിച്ചു നോക്കേ. വേസ്റ്റ് കിടക്കുന്നിടത്ത് കിടക്കുന്ന കല്ലിനാണെങ്കിൽ ദുർഗന്ധം ഉണ്ടാവത്തില്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മൾ നല്ലവരാണെങ്കിൽ ദുർജനങ്ങളോടുള്ള സഹകരണം മരണത്തിന് തുല്യമാണ് എന്ന് തിരിച്ചറിയണം. ഒരിക്കലും ദുർജനങ്ങളോട്, സുഹൃത്തുക്കളെ ദുർജനങ്ങളായിട്ടുള്ളവരോട് സഹകരിക്കാൻ നമ്മൾ പോകരുത്. കാരണം നമ്മളിലുള്ള നന്മകൾ പോലും അവർ നശിപ്പിക്കും. അജാമിളന്റെ ചരിത്രത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ശങ്കരാചാര്യർ സത്സംഗത്തെക്കുറിച്ച് പറയും, സത്സംഗത്തോ നിസ്സംഗത്വം, നിസ്സംഗത്വോ നിർമോഹത്വം, നിർമോഹത്വോ നിശ്ചലതത്വം, നിശ്ചലതത്വോ ജീവൻ മുക്തി. ജീവൻ മുക്തി വരെ സത്സംഗം കൊണ്ട് കിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ എപ്പോഴും നമ്മൾ നല്ല ഗുണങ്ങളുള്ളവരോട് സഹകരിക്കണം. ഇവിടെ അജാമിളൻ നേരെ തിരിച്ചാണ്. അജാമിളൻ ഇങ്ങനെ ജീവിച്ചു, എല്ലാ തരത്തിലുള്ള പിടിച്ചുപറിയും മോഷണവും കള്ളത്തരങ്ങളും കാപട്യങ്ങളും ഒക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോയി. ഒരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിൽ മക്കളൊക്കെ ജനിച്ചു. മക്കളെയും ഭാര്യയെയും പുലർത്താൻ വേണ്ടിയിട്ടും ഈ തെറ്റായ വഴികൾ സ്വീകരിച്ചു. അങ്ങനെ ഒരു നാൾ അജാമിളന് തൻ്റെ ഗൃഹം വിട്ട് ദൂരേക്കൊരു സ്ഥലത്ത് പോകേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ പോകുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ 10ാമത്തെ പുത്രന് ഭാര്യ ജന്മം കൊടുത്തു. അപ്പൊ കുഞ്ഞിന് പേരിടേണ്ട സമയമായി. പിതാവ് വന്നിട്ടില്ല. പിതാവിൻ്റെ അഭാവത്തിൽ ആ സമയത്ത് സ്വന്തം വീട്ടിൽ ഭിക്ഷയെടുക്കാൻ വേണ്ടി ഒരു സന്യാസി ഒരു നിമിത്തം പോലെ വന്നു. അദ്ദേഹം ഭിക്ഷയെടുക്കാൻ വന്നപ്പോൾ ഈ ഭാര്യയ്ക്ക് തോന്നി, ഈ കുഞ്ഞിനൊരു പേരിടണമല്ലോ, അച്ഛനായിട്ടുള്ള അജാമിളൻ സ്ഥലത്തില്ലാത്തത് കൊണ്ട് ഈ ഗുരുവിനെ കൊണ്ടൊരു പേരിടയിക്കാം, മംഗളകരമായൊരു പേരിടയിക്കാം എന്നെന്തോ തോന്നി. ഒരു ഭാഗ്യം പോലെ ആ കുഞ്ഞിനെ ഈ സന്യാസിയുടെ കയ്യിലേക്ക് കൊടുത്തു. അദ്ദേഹം ഈ കുഞ്ഞിനൊരു പേരിട്ടു, നാരായണൻ എന്ന് പേരിട്ടു. അദ്ദേഹം അവിടെ നിന്ന് പോയി. പിതാവായ അജാമിളൻ തിരിച്ചു വന്നു. തനിക്ക് അവസാനത്തെ ഒരു കുഞ്ഞ്, 10ാമത്തെ ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് അദ്ദേഹത്തിന് ആ ഭാര്യ ആ കുഞ്ഞിനെ കാട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. 10ാമത്തെ ജനിച്ച ഏറ്റവും ഒടുവിലത്തെ കുഞ്ഞിനോടാണല്ലോ മാതാപിതാക്കൾക്ക് പൊതുവിലൊരു വാത്സല്യം കൂടുന്നത്, ശരിയല്ലേ?
അങ്ങനല്ലേ? ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ആദ്യത്തെ കുഞ്ഞിനോടും വാത്സല്യം കൂടുന്നത് ആരോടായിരിക്കും? ഏറ്റവും ഇളയ കുഞ്ഞിനോടും. ഇപ്പൊ പിന്നെ നമ്മളെ വീട്ടിൽ ആ പ്രശ്നമില്ല. കാര്യം എന്താ? നമ്മൾ രണ്ട്, നമുക്ക് ഒന്ന്. സ്നേഹവും വാത്സല്യവും ഒരിടത്ത് തന്നെ നിന്നു. അല്ലെങ്കിൽ നമ്മൾ രണ്ട്, നമുക്ക് രണ്ട്, ഒരിടത്ത് സ്നേഹം, ഒരിടത്ത് വാത്സല്യം. ഒന്നിലധികം കുട്ടികളുള്ളിടത്ത് എപ്പോഴും എങ്ങനെയാണ്? എനിക്ക് ഇടയ്ക്കുള്ള കുട്ടികൾ വേണ്ടാത്തവരെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എപ്പോഴും ഈ അവസാനത്തെ കുഞ്ഞിനെയാണ് ഏറ്റവും കൂടുതൽ മാതാപിതാക്കൾ അല്ലേ കൂടുതലൊരു സ്നേഹവാത്സല്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിതാവായ അജാമിളൻ എപ്പോഴും ഈ കുട്ടിയോടുള്ള സ്നേഹം കൂടുന്നതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഈ കുട്ടിയെ വിളിക്കും. നാരായണ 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 എന്നിങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കും. വിളിക്കുന്ന മൊത്തം മകനെയാണെങ്കിലും ആരുടെ പേര് കൂടാണ്? ഈശ്വരന്റെ നാമം കൂടിയിട്ടാണ്. അങ്ങനെ എന്ത് കാര്യമുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം വേണം, അന്നേരം വിളിക്കും നാരായണ. എന്തെങ്കിലും ഒരു പലഹാരം കിട്ടിയാൽ ആദ്യമേ മകന് കൊടുക്കും നാരായണ. അങ്ങനെയായി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ഇദ്ദേഹം മരണക്കിടക്കയിൽ എത്തുന്ന സമയത്ത് യമപാർഷദന്മാർ വന്നു. ജീവിതത്തിൽ ഒരു തെറ്റും ഒരു ശരിയും ചെയ്യാതെ ജീവിച്ച അജാമിളനെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് നിയുക്തം. അങ്ങനെ യമപാർഷദന്മാർ വന്ന് ആ മരണക്കുരുക്കിലേക്ക് പെടുത്തുന്ന സമയത്ത് അജാമിളനെ മരണവെപ്രാളം ഉണ്ടായപ്പോ മകനെ കാണാനുള്ള ആഗ്രഹം, സ്നേഹമുള്ള മകനെ കാണാനുള്ള ആഗ്രഹത്തോടു കൂടി തൊണ്ടയൊക്കെ വരണ്ടു തുടങ്ങിയപ്പോ മകനെ ഓർത്തുകൊണ്ട് നാരായണ എന്ന് വിളിച്ചു. പക്ഷെ ഈ പാശം മുഴുകി ജീവൻ നഷ്ടപ്പെടുന്ന വേദനയിൽ പിടഞ്ഞപ്പോ ഈ വിളിച്ചത് മകന്റെ പേരാണെങ്കിലും മനസ്സിൽ ഓർമ്മ വന്നത് സാക്ഷാൽ ഭഗവാന്റെ രൂപത്തെ ഓർമ്മ വന്നു. കാരണം കുട്ടിക്കാലത്ത് പഠിച്ചതൊക്കെ അറിയാതെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. കുട്ടിക്കാലത്ത് നല്ല അറിവ് പഠിച്ച ആളാണ്. അപ്പോൾ ആ നാരായണ രൂപം ഉള്ളിൽ തെളിഞ്ഞപ്പോൾ തന്നെ വിഷ്ണു ഭഗവാൻ തന്റെ പാർഷദന്മാരടുത്ത് പറഞ്ഞു, വേഗത്തിൽ ചെല്ലുക, അജാമിളനെ രക്ഷിക്കുക. എന്താ കാരണം? അന്ത്യകാലേ നാരായണ സ്മൃതി. മനസ്സിലാവുന്നുണ്ടോ? അവസാന കാലത്ത് ഇത്രയും തെറ്റ് ചെയ്തെങ്കിൽ അവസാനം ഒരു മഹാഭാഗ്യം എന്തുണ്ടായി? നാരായണനെ സ്മരിക്കാൻ യാദൃച്ഛികാൽ മകനോടുള്ള പേര് കൊണ്ട് തന്നെ നാരായണനെ സ്മരിച്ചു. അങ്ങനെ വിഷ്ണു പാർഷദന്മാർ വന്ന് യമഭടന്മാരെ അവിടെ നിന്ന് ദൂരേക്ക് ആട്ടിയകറ്റി. യമഭടന്മാർ പോയി പരാതി പറഞ്ഞു യമദേവനോട്, യമദേവ, അങ്ങ് പറഞ്ഞില്ലേ അജാമിളെ നരകത്തിലെത്തിക്കാൻ, ഞങ്ങൾ ചെന്നപ്പോൾ അതാ വിഷ്ണുവിന്റെ പാർഷദന്മാർ വന്നിട്ട് ഞങ്ങളെ ഓട്ടിച്ചു. അപ്പോഴാണ് യമധർമ്മൻ പറയുന്നൊരു ധർമ്മനീതി, ഭഗവാന്റെ സ്മരണയുണ്ടെങ്കിൽ അവിടെ യമന് പോലും മാറി നിൽക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഭഗവാന്റെ സ്മരണയ്ക്ക് അത്ര പ്രാധാന്യമുണ്ട്. നാമജപത്തിന്റെ മഹത്തായ പ്രാധാന്യമാണ് ഇവിടെ ഈ നാരായണ എന്ന നാമത്തിലൂടെ കാട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ, ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതിരിക്കണം നമ്മുടെ നരജന്മം സഫലമാവാൻ. ഈ അജാമിളന്റെ ചരിതം കൂടി ഓർത്തത് കൊണ്ടാവാം പൂന്താനം വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നു, അവനവന് വേണ്ടിയല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയെങ്കിലും ഭഗവാന്റെ നാമം ഒന്ന് ഉച്ചരിക്കുക. ബോധാവസ്ഥയിൽ ഉച്ചരിക്കുന്നെങ്കിൽ ഉറക്കത്തിലെങ്കിലും കിടന്ന് സ്വപ്നത്തിലെങ്കിലും ഭഗവാന്റെ നാമം ഒന്ന് ഉച്ചരിക്കുക. അപമാനിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഭഗവാന്റെ നാമമൊന്ന് ഉച്ചരിക്കുക. ആ നാമജപത്തിനേക്കാൾ വലിയ മഹാഭാഗ്യം വേറൊന്നില്ല. ഈ നാരായണ എന്ന നാമത്തിന്റെ പ്രാധാന്യത്തിൽ അജാമിളൻ മുക്തനായി. അജാമിളനെ വിഷ്ണു പാർഷദന്മാർ സ്വതന്ത്രമാക്കി. പിന്നീടുള്ള കാലം അജാമിളൻ തിരിച്ചറിവോടുകൂടി, അല്ലേ? അറിവിനേക്കാൾ വലുതല്ലേ തിരിച്ചറിവ്, അല്ലേ? അറിവാണോ തിരിച്ചറിവാണോ വലുത്? തിരിച്ചറിവാണ്. നമ്മളൊക്കെ ഇന്ന് അറിവുള്ളവരാണ്, പക്ഷെ തിരിച്ചറിവുള്ളവരാണോ? ആണോ? നമുക്കൊക്കെ അറിവുണ്ട്. നമ്മളൊക്കെ നാട്ടിലെ ചേട്ടന്മാർക്കൊക്കെ അറിവുണ്ട്. മദ്യം വിഷമാണ്, കുപ്പിയുടെ അടിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിഷം എൻ്റെ ശരീരത്തെ നശിപ്പിക്കുന്നെന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ അത് മേടിക്കുമോ? മേടിക്കുമോ? ഇല്ല. അപ്പോൾ അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവില്ല. സിഗരറ്റിൻ്റെ കവറിനകത്ത് തന്നെ ക്യാൻസറിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ നമുക്കറിയാം ഇത് ക്യാൻസർ ബാധിക്കുന്നതാണ്, അല്ലേ? അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവില്ലാത്തത് കൊണ്ടോ പടം തിരിച്ചു വെച്ചിട്ട് ഇപ്പുറത്ത് കത്തിച്ചിട്ട് വെച്ച് വലിച്ചുകൊണ്ട് നടക്കും, അല്ലേ? ഇതിപ്പം ചേട്ടന്മാർ മാത്രമൊന്നുമല്ല, ചേട്ടന്മാരെക്കാളും വെല്ലുന്ന രീതിയിൽ ഇപ്പോൾ ചേച്ചിമാർ തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായിരുന്നുണ്ടോ? പണ്ടൊക്കെ രഹസ്യമായിട്ടായിരിക്കും, ഇപ്പോൾ പരസ്യമായിട്ടാണ്. തമാശയല്ല. ഇപ്പോഴത്തെ നമ്മുടെ നാടിൻ്റെ വ്യവസ്ഥ, ഈ വഴിതെറ്റിക്കേണ്ടവരെല്ലാം കൂടി ഇപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഏത് വൃത്തികെട്ട അവസ്ഥയിൽ ജീവിക്കാനും ഞങ്ങൾക്ക് അവകാശമുണ്ടെന്നുള്ള അപകടകരമായ ചിന്തയിലേക്ക്, ഞാനിത് പറയുമ്പോൾ പുരുഷാധിപത്യം വെച്ചിട്ടൊന്നുമല്ല പറയണത്. സ്ത്രീയെ ബഹുമാനിക്കണം, പൂജിക്കണം, ആരാധിക്കണമെന്ന ഭാരതീയ പാരമ്പര്യം തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ കുട്ടികൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഏത് തരത്തിലും തെറ്റായ വഴികളിലേക്ക് പോകുന്നത് ഞങ്ങളുടെ അവകാശമാണെന്ന് വാദിക്കുന്ന കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ കണ്ടു, പല കോളേജ് ഹോസ്റ്റലുകളിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾ രാത്രി 11 മണിക്ക് മുമ്പ് ഹോസ്റ്റലിൽ കയറണമെന്ന് പറഞ്ഞതിനെതിരെ സമരം ചെയ്യുന്നുണ്ട്. എന്തേ ഞങ്ങൾക്ക് 12 മണിക്ക് കയറിയാൽ എന്താ? മനസ്സിലായില്ലേ? അവകാശ സമരമാണിപ്പോൾ. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. മദ്യപിച്ച് കൂത്താടുന്ന ലഹരിയിലേക്ക് പോകുന്നതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിൻ്റെ കാരിയറായിട്ട് മയക്കുമരുന്ന് കൊണ്ടുപോകുന്ന ജോലി ഏറ്റെടുത്തിരിക്കുന്നത് ചതിക്കുഴിയിലും പെട്ടൊക്കെ അല്ലാതെയുമൊക്കെ അറിഞ്ഞുകൊണ്ട് പണമുണ്ടാക്കാനും വേണ്ടി വലിയൊരു ശതമാനം സഹോദരിമാർ അതിലേക്ക് ചെന്ന് വീഴുന്നുണ്ട്. ശരിയല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഈ അജാമിളന് തിരിച്ചറിവുണ്ടായി. അതുകൊണ്ട് അജാമിളൻ തെറ്റായ ജീവിതത്തിൽ നിന്ന് മാറി പിന്നീടുള്ള കാലം ഭഗവത് നാമം ഉച്ചരിച്ച് ശ്രേഷ്ഠമായി ജീവിച്ചു. അങ്ങനെ ഭഗവാനെ നേടി അജാമിളൻ. ഒരു ജന്മം കൊണ്ട് അജാമിളൻ ആര് നേടി? ഭഗവാനെ നേടി. അതിനെയാണ് സാധകവാസന എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം അനവധി ജന്മം കൊണ്ട് ഭരതൻ നേടി, ഒറ്റ ജന്മം കൊണ്ട് അജാമിളൻ നേടി. ഈ രണ്ട് തരം വണ്ടിയേ ഉള്ളൂ ഭഗവാനിലേക്ക് പോകാൻ നമ്മുടെ മുന്നിൽ. അതിലേതെങ്കിലും ഒരവസ്ഥയിലേക്ക് നമ്മളും എത്തണം. ഒന്നുകിൽ ഈ ജന്മം കൊണ്ട് ഭഗവാനെ നേടണം. ഈ ജന്മം കൊണ്ട് നേടാൻ പരിശ്രമിച്ച് കിട്ടിയില്ലെങ്കിലും അടുത്ത ജന്മങ്ങൾ അതിൻ്റെ തുടർച്ചയാണ്. അത് ഭരതൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാവുമല്ലോ. അടുത്ത ജന്മങ്ങളിലൂടെയെങ്കിലും ഭഗവാനെ, അപ്പം ഭഗവാനെ നേടണം എന്ന ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകണം. ആ ആഗ്രഹത്തിനനുസരിച്ച് ഈ രണ്ട് വാസനകളിൽ ഏതെങ്കിലും ഒരു വാസന നമ്മൾ നേടണം എന്നതാണ് ഇവിടെ.